ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ AAYILYAM നക്ഷത്രം വരെയുള്ള ഒൻപത് നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത ഒൻപത് നക്ഷത്രത്തിന്റെ ഫലത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അടുത്ത പത്താമത്തെ നക്ഷത്രമായ മകം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മകം നക്ഷത്ര ജാതകർക്ക് വിഷുഫലം പ്രത്യേകിച്ച് കുടുംബ കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കളുടെ വിയോഗങ്ങളൊക്കെ അനുഭവപ്പെടുക, അതുപോലെ വിദേശ യാത്രകളും വിദേശ കാര്യങ്ങളുടെ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, വിദേശത്ത് തന്നെ ചില നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതോടുകൂടി രാജ്യമാറ്റ പദവി യോഗഫലം ഉണ്ടാകുക, തൊഴിൽപരമായ പരിവർത്തന യോഗഫലമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യാവസ്ഥാ ഭാഗഫലമുള്ള ഒരു കാലയളവ് തന്നെയാണ് തൊഴിൽപരമായ കാര്യത്തിലും ദൂരദേശവാസ യോഗഫലത്തിലും. അതുപോലെ സഹോദരപരമായ ആനുകൂല്യങ്ങൾ ഉണ്ടാകാം, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകാം, സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വർഷങ്ങളായിട്ട് ഔഷധ സേവാ ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന, സന്താനത്തിന് വേണ്ടി മെഡിസിനൊക്കെ കഴിക്കുക, അല്ലെ ആ തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ കഴിച്ചിരുന്ന ആൾക്കാർക്ക് സന്തോഷകരമായ ഒരു ഭാഗഫലങ്ങൾ ഉണ്ടാകുന്ന, അല്ലെ സന്താന ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ നമ്മൾക്ക് നിലവിലുണ്ടായിരുന്ന ചില ശത്രുക്കൾ, അവർക്ക് ചില രോഗങ്ങളും ദുരിതപ്രയാസങ്ങളും ഒക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണാൻ സാധിക്കപ്പെടുക. ശത്രുവായി നിന്നയാള് നമുക്ക് മിത്രമായി വരാം, ശത്രുവായി നിന്നയാള് നമ്മളോട് ക്ഷമാപണം നടത്തുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. അത്തരത്തിൽ നമുക്ക് എന്താ പറഞ്ഞ ഭാഗ്യാവസ്ഥാ ഭാഗ്യഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ ബന്ധുമിത്രാദികളുടെ, സുഹൃത്തുക്കളുടെ, മേലധികാരികളുടെ ശത്രുത കുറയുന്ന ഒരു കാലയളവ് തന്നെയാണ്. നമുക്കടുത്ത ബന്ധുക്കളായിട്ടുള്ള, അതാണ് ശത്രുതാ ഭാഗഫലങ്ങൾക്ക് ദോഷഫലങ്ങൾ മാറുമെന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് ഇവർക്കൊക്കെ മെച്ചമായ ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രൊജക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, നമ്മൾ ചെയ്യുന്ന വർക്ക് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കലാമേഖലകൾ ആൾക്കാർ അംഗീകരിക്കപ്പെടുന്ന, സമൂഹം അംഗീകരിക്കപ്പെടുന്ന, പ്രശംസകളൊക്കെ ഏറ്റുവാങ്ങുന്ന, ഒരുപാട് വേദികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പുതിയ പ്രൊജക്ടുകളൊക്കെ തന്നെ ഒപ്പുവെച്ചാൽ അത് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന കാലയളവ് കൊണ്ട് പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കപ്പെടുക. വലിയ നഷ്ടമില്ലാതെ നമ്മുടെ തൊഴിൽ മേഖല അല്ലെങ്കിൽ നമ്മുടെ കലാ സാംസ്കാരിക കായിക മേഖലകളൊക്കെ തന്നെ ശോഭിക്കപ്പെടാൻ സാധിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ക്യാമ്പസ് സെലക്ഷനൊക്കെ ലഭിക്കപ്പെടുക, അതുപോലെ തന്നെ തൊഴിൽപരമായ ഭാഗബലങ്ങളോടുകൂടി ഉദ്ദേശിച്ചുള്ള പഠനങ്ങൾക്ക് അതിൽ പരീക്ഷാ വിജയങ്ങൾ കണ്ടെത്തുകയും തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടാൻ സാധിക്കപ്പെടുക. ഉപരിപഠന സാധ്യത, പ്രത്യേകിച്ച് ഉപരിപഠന സാധ്യത എന്ന് പറയുമ്പോൾ വിദേശ വാസയോഗ ഫലം, പ്രത്യേകിച്ച് I L T S, O E T പോലുള്ള എക്സാമുകൾ പാസ്സാകാൻ സാധിക്കപ്പെടുക, വിദേശ പരീക്ഷ എക്സാമുകൾ പാസ്സാകുക, വിദേശത്ത് പഠനം നടത്താൻ സാധിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഭാഗ്യാവസ്ഥാ ഭാഗഫലം എന്ന് പറയുമ്പോൾ ഈ സർക്കാർ സംബന്ധമായ ആനുകൂല്യ യോഗഫലമൊക്കെ ഉണ്ടാകാം, സർക്കാർ പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അതുപോലെ പേശി സംബന്ധമായ, രക്തദൂഷ്യ സംബന്ധമായ, അതുപോലെ ശിരോ സംബന്ധം, പ്രത്യേകിച്ച് നേത്രവുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ പിടിപെടുക, അത്തരത്തിലുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥകളൊക്കെ തന്നെ ജീവിതത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിലായാലും കുടുംബ ജീവിതത്തിലായാലും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു അവസ്ഥാഭാഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയക്കാലയളവ് കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലം എന്ന് പറയുന്നത്. പതിനൊന്നാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രം. പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ശാരീരികപരമായ അസ്വസ്ഥതകൾ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അഗ്നി സംബന്ധമായ, ഈ അണുബാധ സംബന്ധമായ രോഗങ്ങളൊക്കെ പിടിപെടുന്ന ഒരു കാലയളവാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് അപകടങ്ങളും മുറിവുകളും ചതവുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ വസ്തുതർക്കങ്ങൾ, ആ തർക്കങ്ങളിലൊക്കെ തന്നെ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാം. ആ നിയമപ്രശ്നങ്ങളൊക്കെ തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കമ്പനി സംബന്ധമായ, അതുപോലെ ഇൻഷുറൻസ് സംബന്ധമായ, നിക്ഷേപവുമായി ബന്ധപ്പെടുന്ന ആ തരത്തിലുള്ള തുകകളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക. അവിടെയൊക്കെ നമുക്ക് ലാഭാവസ്ഥാ ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക. അതുപോലെ ഭൂമി സംബന്ധമായ ലാഭം, പ്രത്യേകിച്ച് നമ്മൾ ഭൂമി വാങ്ങിച്ചത് നമ്മൾ നല്ല ലാഭത്തോടു കൂടി കൊടുക്കാൻ സാധിക്കപ്പെടുക. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ സ്വർണം, വസ്ത്രം, ഈ തരത്തിലുള്ള മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക്, വിദ്യ ബിസിനസ്സുമായി ബന്ധപ്പെടുന്ന ആൾക്കാർ, അത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ഉന്നതി യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. പുതിയ ഗ്രഹസംബന്ധമായ യോഗഫലം, പ്രത്യേകിച്ച് ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുക, ഗ്രഹം മോടി പിടിപ്പിക്കപ്പെടുക, സമ്മാനങ്ങളൊക്കെ ലഭിക്കപ്പെടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ ദ്രവ്യ സംബന്ധമായ ചില ചതിവുകൾ നമുക്ക് നേരിടാം. പ്രത്യേകിച്ച് ഈ സ്വർണം, അത് അത്തരത്തിലുള്ള ചില ആൾക്കാർക്ക് ക്രയവിക്രയം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ജാമ്യ വ്യവസ്ഥയിൽ നമ്മൾ നമ്മുടെ സാധനം കൊടുക്കുക, ഇതൊക്കെ ചില ചതിവുകൾ നമുക്ക് ആ സമയത്ത് ലഭിക്കപ്പെടാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാകാം. സാമ്പത്തികപരമായ ചില നഷ്ടങ്ങൾ കൊടുക്ക വാങ്ങൽ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ട് മാത്രമേ സാമ്പത്തിക കാര്യങ്ങൾ ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെ അത്തരത്തിൽ മാത്രമേ ചിന്തിച്ച് ചെയ്യാവൂ. അതുപോലെ തൊഴിൽപരമായ മാറ്റം ചിന്തിക്കുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് മേലധികാരികളുടെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഒക്കെ നമ്മളെ ബാധിക്കപ്പെടുക, ചില തീരുമാനങ്ങളൊക്കെ തന്നെ നമ്മൾ മാറ്റി ചിന്തിക്കപ്പെടേണ്ടി വരിക തൊഴിൽപരമായ കാര്യങ്ങളിൽ തന്നെ. കുടുംബപരമായ കാര്യങ്ങളിലായാലും മാറ്റി ചിന്തിക്കേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ തന്നെ കടാക്ഷിക്കപ്പെടാം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഹയർ സ്റ്റഡിയുമായൊക്കെ ബന്ധപ്പെട്ട് വിദേശ യാത്രകളൊക്കെ ചെയ്യുക, തൊഴിൽ സംബന്ധമായ പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകാം, സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുക, ആ തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലകള്, ടീച്ചിങ് പ്രൊഫഷന്, നിയമപരമായ മേഖലകള്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ഇത്തരത്തിലുള്ള തസ്തികൾ, കോർപ്പറേഷനുമായി ബന്ധപ്പെടുന്ന, സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെടുന്ന, സർക്കാരുമായി നേരിട്ട് ബന്ധമുണ്ടാകുന്ന മേഖലകളൊക്കെ തന്നെ ആ തരത്തിലുള്ള പരീക്ഷകളൊക്കെ പാസ്സാകാൻ സാധിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് പൂര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. പന്ത്രണ്ടാമത്തെ നക്ഷത്രമായ ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറിലും കന്നിക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത് ഗുരുജന വിരോധം സൃഷ്ടിക്കപ്പെടുന്ന, അല്ലെ ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന, ദേഷ്യമൊക്കെ എടുത്തുചാട്ടമൊക്കെ തന്നെ നമുക്ക് ദോഷമായി വരുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് സംസാരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വാക്കും ഒക്കെ തന്നെ വളരെ സൂക്ഷിക്ക് സൂക്ഷിച്ച് കണ്ട് പ്രവർത്തിക്കേണ്ട സമയം തന്നെയാണ്. പ്രത്യേകിച്ച് പിതാവിന്റെ പിതാവുമായി ബന്ധപ്പെട്ട ചില കലഹങ്ങളും അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ സംഭവിക്കപ്പെടുന്ന കാലയളവ് തന്നെയാണ്. അതുപോലെ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് ധനസമ്പാദ്യ യോഗഫലമൊക്കെ ഉണ്ടാകാം, ഭാഗ്യാവസ്ഥാഭാഗം, തൊഴിൽപരമായ മാറ്റം ഉണ്ടാകാം, തൊഴിലൊരു സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകാം, സാലറിയിലൊക്കെ തന്നെ ചില മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ ശമ്പള വർധന ഉണ്ടാകുമെന്നുള്ള, പ്രത്യേകിച്ച് വാഹന സംബന്ധമായ മേൽഗതി യോഗഫലം, ഭവന നിർമ്മാണ യോഗഫലം, വസ്തു വാങ്ങുക, ഗ്രഹം മോടി പിടിപ്പിക്കുക, ഇത്തരത്തിലുള്ള സ്വന്തം പേരിൽ നമുക്ക് സ്വത്തുക്കൾ അസറ്റൊക്കെ തന്നെ വന്നു ചേരുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹപരമായ ആലോചനകൾ നമുക്ക് വരികയും സന്താന ഭാഗ്യം ഉണ്ടാകുകയും വിവാഹമൊക്കെ നടക്കുന്ന സഹോദര ആനുകൂല്യ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. അതുപോലെ പ്രത്യേകിച്ച് നമ്മളൊരു സ്വന്തമായൊരു ബിസിനസ്സൊക്കെ തന്നെ ചിലപ്പോൾ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ സാധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ലാഭാവസ്ഥാഭാഗങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് ലാഗ് വരുന്നൊരു സമയമാണ്. കുറച്ച് താമസം, നമ്മൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ നടപ്പാകാതെ വരിക, ഉദ്ദേശിച്ച ചില വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കപ്പെടാതെ വരിക, നമ്മൾ ഉദ്ദേശിച്ച നമ്മൾ ആഗ്രഹിക്കപ്പെട്ട സബ്ജക്റ്റിലേക്ക് നമുക്ക് പോകാൻ സാധിക്കപ്പെടാതെ വരാം. അതുപോലെ വിദേശത്തോ അല്ലെങ്കിൽ ദൂരദേശത്തോ ഒക്കെ തന്നെ പോകാൻ ചില കാലതാമസം വരിക. പ്രത്യേകിച്ച് ടെക്നിക്കൽ സംബന്ധമായ പേപ്പർ സംബന്ധമായ ചില കാര്യങ്ങളിൽ ചില കാലതാമസമൊക്കെ നേരിടുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രമായ അത്തം നക്ഷത്രം. ഈ അത്തം നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് വിഷുഫലം എന്ന് പറയുന്നത് സൗഭാഗ്യമാകുന്ന നാളുകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ, സ്ഥാപന സംബന്ധമായ മേൽഗതി യോഗഫലം ഉണ്ടാകാം. ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങളുടെ തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുക, പുതിയ ബ്രാഞ്ചസ് ഒക്കെ തന്നെ ഓപ്പൺ ചെയ്യുന്ന ഒരു അവസ്ഥാഭാഗങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടാം. അതുപോലെ ദ്രവ്യ സംബന്ധമായ മേഖലകൾ, വസ്ത്ര മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, ഔഷധ സംബന്ധമായ മേഖല, പ്രത്യേകിച്ച് ഡിസ്പെൻസറി, മരുന്ന് സംബന്ധമായ മേഖലകളൊക്കെ തന്നെ, ലോഹ സംബന്ധമായ മേഖലകൾ, അതുപോലെ ഭക്ഷണ മേഖല, ഹോട്ടൽ ബിസിനസ്, അതുപോലെ റിസോർട്ട്, ഇത്തരത്തിലുള്ള മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയം. പ്രത്യേകിച്ച് ഒരു വെക്കേഷൻ ടൈമാണ്, എല്ലാവരും ടൂറൊക്കെ പോവുകയും വളരെ കൂടുതലായും യാത്രകളൊക്കെ ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ തന്നെ കുറച്ച് സമ്മാനങ്ങളൊക്കെ വാങ്ങാം, വസ്ത്രങ്ങൾ വാങ്ങുക, ഷോപ്പിംഗ് ഒക്കെ വളരെ കൂടുതലായും നടത്തുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വരുന്ന സമയം എന്ന് പറയുന്നത്. എങ്കിൽ പോലും ഈ ഒരു നക്ഷത്ര ജാതകർക്ക് വളരെയധികം ബിസിനസ് സംബന്ധമായ മേൽഗതി ഈ മേഖലയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് പ്രമോഷനൊക്കെ ലഭിക്കപ്പെടുക. ഇനി ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ പോലും സർക്കാർ സംബന്ധമായ കമ്പനി സംബന്ധമായ മേഖലയൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇവർക്ക് തന്നെ പ്രമോഷൻ നിൽക്കുക, അതുപോലെ ഉന്നത പദവികളൊക്കെ തന്നെ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് നമ്മൾ ഒരു മേലധികാരി ഭാഗബലങ്ങൾ അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സീനിയോറിറ്റി അനുസരിച്ച് നമുക്ക് ചില സ്ഥാനക്കയറ്റങ്ങളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുക. സർക്കാർ സംബന്ധമായ തൊഴിൽപര ഗുണങ്ങൾ ഉണ്ടാകാം, പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകാം, ഇന്റർവ്യൂ ഒക്കെ തന്നെ പാസ്സാകും. നമ്മൾ ആഗ്രഹിക്കപ്പെട്ട കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കപ്പെട്ട ജോബിലൊക്കെ തന്നെ നമുക്ക് ഇന്റർവ്യൂ ചെയ്യാൻ സാധിക്കപ്പെടുക. അതിൽ നമുക്ക് മേൽഗതി യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. വിദ്യാർത്ഥികൾക്ക് തന്നെ ഒരു ഇഷ്ട വിഷയങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കപ്പെടുക. അത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. അതുപോലെ നവദമ്പതികളായിട്ടുള്ള ആൾക്കാർ, ഇവർക്ക് ദാമ്പത്യപരമായ ജീവിത സുഖവും സൗഭാഗ്യങ്ങളും കുടുംബ സൗഖ്യമൊക്കെ ഉണ്ടാകാം. അതുപോലെ ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്ക് വിവാഹ ഗുണങ്ങളും പ്രണയ ഗുണങ്ങളും ഒക്കെ ഉണ്ടാകാം. അതുപോലെ ദമ്പതികൾ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ, അനുബന്ധപരമായ ബന്ധങ്ങളൊക്കെ തന്നെ വന്നു ചേരുമെന്ന്, പ്രത്യേകിച്ച് ചില പ്രണയ ബന്ധങ്ങളൊക്കെ അകപ്പെടാം. അത്തരത്തിലുള്ള ചില ഗുണഫലങ്ങളും ദോഷഫലവുമാണ്. അത് കുടുംബജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. എങ്കിൽ പോലും വ്യക്തിപരമായി നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു മാനസിക സംതൃപ്തി ലഭിക്കപ്പെടാം. അത്തരത്തിലുള്ള പ്രവണതകൾ വന്നു ചേരുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ മാതാവിന് മാതൃതുല്യമായ ആൾക്കാർക്കൊക്കെ തന്നെ വിയോഗങ്ങളും അനിഷ്ടതകളും ഒക്കെ അവരെ പ്രതി നമ്മൾ കൂടുതലായി സാമ്പത്തികമൊക്കെ ചെലവഴിക്കുന്ന സമയം തന്നെയാണ്. അതുപോലെ വസ്തു സംബന്ധമായ ചില തർക്കങ്ങളൊക്കെ മാറിക്കിട്ടുക. അതുപോലെ കുടുംബത്തിലെ ഷെയറൊക്കെ നമ്മെ നമുക്ക് ലഭിക്കപ്പെടുക. നമ്മൾ വളരെ ആഗ്രഹിക്കപ്പെട്ട ഭൂസ്വത്ത് പൂർവ്വസ്വത്തൊക്കെ തന്നെ നമുക്ക് വന്നു ചേരുക. അവിടെ നമുക്കൊരു ഭവന നിർമ്മാണം പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കപ്പെടുക, തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുക. അതുപോലെ യോഗഫലങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ച് സാമ്പത്തികപരമായ അസറ്റുകളൊക്കെ വന്നു ചേരുന്ന സമയം തന്നെയാണ്. എന്നാൽ ആരോഗ്യപരമായ കാര്യത്തിൽ ചിന്തിക്കുമ്പോൾ ഉദര സംബന്ധമായ നാഭി സംബന്ധമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് മൂത്രാശയവുമായി ബന്ധപ്പെടുന്ന ചില വിഷയങ്ങളും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ചില തുടക്ക കാലയളവിലാണെങ്കിൽ ഔഷധ സേവ കൊണ്ട് മാറ്റം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. എങ്കിലും ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ പിടിപെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വിഷുഫലം ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. പതിനാലാമത്തെ നക്ഷത്രമായ ചിത്ര നക്ഷത്രം. ചിത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം കന്നിക്കൂറിലും തുലാക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. ഇവർക്ക് വിഷുഫലം എന്ന് പറയുന്നത് ശത്രുക്കളുടെ തന്നെ ഉപദ്രവം, കാര്യവിഘ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നേരിടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ആയുധ സംബന്ധമായ വാഹന സംബന്ധമായ ചില അപകടങ്ങളും അതുപോലെ ശ്വാസതടസ്സമായ അണുബാധ സംബന്ധമായ രോഗങ്ങളൊക്കെ പിടിപെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. ശസ്ത്രക്രിയാ വിഷയങ്ങൾ ഉണ്ടാവുക, ഔഷധ സേവകൾ കൊണ്ട് രോഗം മാറാതെ വരിക, അതുപോലെ ശസ്ത്രക്രിയ സംബന്ധമായ ഔഷധ സേവ സംബന്ധമായ രോഗ സംബന്ധമായ ചില പഠനങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് ഉന്നതികളും ഒക്കെ കൈവരിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാപരമായ യോഗഫലം ഈ മേഖലയിൽ ശോഭിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ആരോഗ്യപരമായ വിഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്.
പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ നേരിടുക, മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം കുറയുക, നമ്മൾ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അതിലൊക്കെ തന്നെ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ചില കാര്യ മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കപ്പെടുക, കുടുംബപരമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. മാതാവിന് മാതൃതുല്യമായ ആൾക്കാർക്ക് അരിഷ്ടതകളും കഷ്ടപ്പാടും ദുരിതപ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അവർക്ക് സന്താനത്തിനെ പ്രതി ചില ദുരിതപ്രയാസങ്ങൾ നേരിടേണ്ടി വരിക. കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് ഇവർക്കൊക്കെ തന്നെ ചില അപവാദങ്ങളും ചില ബുദ്ധിമുട്ടുകളും വിജയം കൈവരിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയുണ്ടാകുക. കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചതിവുകളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിൽ, പ്രത്യേകിച്ച് മത്സര സംബന്ധമായ മേഖലയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് തോൽവികളൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സമയം തന്നെയാണ്. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രമായ പതിനഞ്ചാമത്തെ നക്ഷത്രമായ ചോതി നക്ഷത്രം. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം തുലാക്കുറിപ്പെടുന്ന നക്ഷത്രമാണ്. ഇവർക്ക് വിഷുഫലം എന്ന് പറയുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുനരുദ്ധാരണം, പ്രത്യേകിച്ച് ഭവനത്തിന്റെ ആവാം, ക്ഷേത്രത്തിന്റെ ആവാം, മറ്റു ചില സാംസ്കാരിക വേദികളാവാം. അവരെവിടെ ഏത് വേദിയിൽ നിൽക്കുന്നോ അവിടെ ഒരു പുനരുദ്ധാരണം നടത്തപ്പെടുക, ഒരു ബിൽഡ് ചെയ്ത് വരുന്ന അവസ്ഥ, അതിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കപ്പെടുന്ന ഒരു സമയകാലമുള്ള യോഗഫലമൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായ രംഗത്ത് മാറ്റങ്ങൾ സംഭവിക്കപ്പെടുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ ഉണ്ടാകാം, തൊഴിൽപരമായ ചില ദൂരയാത്രകളൊക്കെ ഉണ്ടാകാം. പ്രോഫിറ്റബിൾ ആയ ഒരു ബിസിനസ് ഒക്കെ നടക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന, ഹ്യൂജ് എമൗണ്ട് ഒക്കെ നമുക്ക് വന്നു ചേരാൻ സാധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ശാരീരികപരമായ ബുദ്ധിമുട്ട്, ശസ്ത്രക്രിയ സംബന്ധമായ ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് പേശികൾക്ക് നാഡീ സംബന്ധമായ ആന്തരിക അവയവ സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സ്ത്രീ സംബന്ധമായ ചില ശത്രുക്കൾ വർദ്ധിക്കപ്പെടുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് സുഹൃത്തുക്കളില്, പ്രണയബന്ധങ്ങളില്, ദാമ്പത്യ ജീവിതത്തിലൊക്കെ തന്നെ ചില സ്ത്രീകളുടെ ചില വിഷയങ്ങൾ നമ്മൾ നേരിടേണ്ടി വരിക, അത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനത്തിനെ പ്രതി നമുക്ക് ആകുലതയും മനക്ലേശവും ഒക്കെ ഉണ്ടാകാം. ഇവർ ചില നിയമപ്രശ്നങ്ങളിലൊക്കെ ചെന്ന് അകപ്പെടുക, പോലീസ് സ്റ്റേഷനിലും അതുപോലെ നിയമ നടപടിക്രമങ്ങളിലും ഒക്കെ തന്നെ വന്നു ചേരുന്ന ഒരു അവസ്ഥാഭാഗം ഈ സന്താനത്തിനുണ്ടാകാം. അവരെ പ്രതി നമുക്ക് മാനസിക ബുദ്ധിമുട്ടും മനക്ലേശവും മനപ്രയാസവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ബിസിനസ് സംബന്ധമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് തസ്കര ഭയങ്ങൾ ഉണ്ടാകുന്ന സമയം, കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചതിവുകൾ വളരെ കൂടുതലായിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കുന്ന ബിസിനസ്സിലാണെങ്കിൽ, നമ്മൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലാണെങ്കിൽ നമ്മുടെ പാർട്ട്ണർ ചിലപ്പം നമ്മളെ വിട്ടേച്ച് മാറാൻ സാധിക്കപ്പെടാം, അല്ലെ നമ്മൾക്കൊരു ചതിവ് ഉണ്ടാക്കിക്കൊണ്ട് മാറുന്ന അവസ്ഥ ഉണ്ടാകാം. എന്തായാലും നമ്മൾ ബിസിനസ് മേഖലയിൽ വളരെ ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കള്, ബന്ധുക്കള്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാരെ, തൊഴിലാളികള്, ഇവരൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. നമുക്ക് ഏതെങ്കിലും തരത്തിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ ബിസിനസ് സംബന്ധമായ ചില ദോഷഫലങ്ങൾ നമ്മുടെ കസ്റ്റമറൊക്കെ തന്നെ വളരെ എളുപ്പം തന്നെ നമുക്ക് മാറിപ്പോകുന്ന ഒരവസ്ഥകളൊക്കെ ഉണ്ടാകാം. നമ്മൾ എഗ്രിമെന്റ് ചെയ്തു നിന്ന ചില വ്യവസ്ഥകളിൽ നിന്ന് മാറ്റം ഉണ്ടാകാം. എഗ്രിമെന്റുകൾ ചിലപ്പോൾ കാലതാമസം നേരിടാം. അതുപോലെ നമ്മൾ ചെക്ക് സംവിധാനങ്ങൾ, നമ്മൾ എന്തെങ്കിലും ക്രെഡിറ്റ് സംവിധാനത്തിനോ നമ്മൾ ലോൺ എടുക്കുകയോ നമ്മൾ ജാമ്യ വ്യവസ്ഥയോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കണ്ടു വേണം. അതിനൊന്നും പറ്റിയൊരു സമയമല്ല. ക്രെഡിറ്റ് സംവിധാനങ്ങൾ നമ്മൾ ആശ്രയിക്കപ്പെടും. പക്ഷേ ആശ്രയിച്ചാൽ നമ്മൾ കൊടുക്ക വാങ്ങൽ ചിലപ്പോൾ നമ്മൾ പക്കാൻ ഭംഗിയായിട്ട് നടത്തപ്പെടാൻ സാധിക്കപ്പെടാതെ വരും. ഈ ഒരു വർഷക്കാലം കഴിഞ്ഞതിന് ശേഷമേ നമുക്കൊരു ഏണിംഗ് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമ്മൾ കാര്യങ്ങൾ നടപ്പാവാൻ വേണ്ടി നമ്മൾ പുറത്തുനിന്ന് പണം കടമെടുക്കേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. പതിനാറാമത്തെ നക്ഷത്രമായ വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷുഫലം എന്ന് പറയുന്നത് ഈ ഒരു നക്ഷത്രം തുലാക്കൂറിലും വൃശ്ചികക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഭാഗ്യാവസ്ഥയും സമ്പത്തും തൊഴിൽപരമായ ഗുണങ്ങളും മേലധികാരികളുടെ, പ്രത്യേകിച്ച് നമ്മുടെ കൊളീഗ്സ്, നമ്മുടെ സ്ഥാപനത്തിന്റെ അല്ലെ നമ്മുടെ ബിസിനസ് മേഖലയുടെ മുതലാളി, ഇവരൊക്കെ നമ്മളെ മനസ്സിലാക്കി നമുക്ക് ആനുകൂല്യപരമായ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, നമുക്ക് ശമ്പള വർധനയൊക്കെ ഉണ്ടാകുന്ന, നമ്മളെ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ കഴിവിനെ അംഗീകരിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ സ്ഥലത്ത് ചില ശത്രുക്കൾ വർദ്ധിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം, ഇടതൂർന്ന് ചില കലഹങ്ങൾ ഉണ്ടാകാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ കൂടെ സഹവസിക്കുന്ന സഹകരിക്കുന്ന തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവര്, സുഹൃത്തുക്കള്, അടുത്ത ബന്ധുക്കള്, ഇവരൊക്കെ വളരെയധികം സൂക്ഷിച്ച് വേണം നമ്മുടെ വാക്ക് ഉപയോഗിക്കാൻ. നമ്മൾ വാക്കുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഏറി വരികയും നമുക്ക് മാനസികപരമായ പ്രയാസമുണ്ടാകുന്ന ചില ഇൻസിഡന്റുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ ഭർത്താവിന്റെ സന്താനങ്ങൾക്ക് ഇവർക്കൊക്കെ തന്നെ ചില നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, അത്തരത്തിലുള്ള ചില മാനസിക പ്രയാസം നമുക്കുണ്ടാകാം. അതുപോലെ രോഗത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അമിതമായ ഭാരം, ശരീരഭാരങ്ങൾ കൊണ്ട് നാഡീ സംബന്ധമായ ചില വിഷയങ്ങൾ, പാദം നിലത്തോടാൻ പറ്റാതെ വരിക, ജോയിൻസിനൊക്കെ തന്നെ പേശികൾക്കൊക്കെ തന്നെ ചില വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. രക്തദൂഷ്യപരമായ അസുഖങ്ങൾ പിടിപെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് രോഗമുണ്ട് എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ അസ്വസ്ഥമായ ഒരു അവസ്ഥാഭാഗഫലങ്ങൾ ഉണ്ടാകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പം തന്നെ നമ്മൾ ഔഷധ സേവയെ ആശ്രയിക്കപ്പെടണം. നമ്മൾ പരിഹാരങ്ങളൊക്കെ നമുക്ക് രണ്ടാമത് കഴിക്കാൻ സാധിക്കപ്പെടും, അല്ലെങ്കിൽ നമുക്ക് ഈശ്വര സേവാ ഭാഗഫലങ്ങളൊക്കെ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ ഫസ്റ്റ് എയ്ഡിൽ നമ്മളെപ്പോഴും ഔഷധം നമ്മൾ കഴിക്കുക, നമ്മുടെ ശരീരത്തെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. അതുപോലെ പൂർവ്വ സ്വത്ത് സംബന്ധമായ ചില യോഗങ്ങൾ, പ്രത്യേകിച്ച് ക്രയവിക്രയ സംബന്ധമായ യോഗങ്ങൾ, ഭൂസ്വത്തൊക്കെ തന്നെ നമ്മൾ ക്രയവിക്രയം ചെയ്യപ്പെടാൻ സാധിക്കും. അപ്പനപ്പൂപ്പന്റെ കാലം മുതൽ നമുക്ക് ലഭിക്കപ്പെട്ട സ്വത്ത് അല്ലെങ്കിൽ ഭൂമി ഒക്കെ തന്നെ അത് ക്രയവിക്രയം ചെയ്ത് മറ്റൊരു അസറ്റിലേക്കോ മറ്റൊരു കാര്യങ്ങൾ നടപ്പാക്കാനോ നമ്മൾ സാധിക്കപ്പെടുക, അല്ലാത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സന്താനങ്ങളുടെ ചില മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, പ്രണയങ്ങളൊക്കെ തന്നെ വിവാഹത്തിലേക്ക് ഒന്ന് കലാശിക്കപ്പെടുക. നമുക്ക് ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ പോലും അല്ലാതെയും നമുക്ക് ചില അനുബന്ധപരമായ ബന്ധങ്ങൾ നമുക്കുണ്ടാവുക. ചിലപ്പോൾ ഒരു ലവ് അഫെയർ ഒക്കെ തന്നെ വന്നു ചേരാം. അത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് നമുക്ക് പോകാം. മാനസികപരമായ സുഖം ലഭിക്കപ്പെടുന്ന സുഹൃത്തു ബന്ധങ്ങൾ നമ്മൾ തേടി വരുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വളരെ മെച്ചമായ ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രകളും വിദേശ തൊഴിലുകളൊക്കെ ലഭിക്കപ്പെടുക. വിദേശത്ത് പോകാൻ വേണ്ടി ആഗ്രഹിക്കപ്പെടുന്ന ചില ആൾക്കാർ, അവർക്ക് വിദേശ പരീക്ഷാ വിജയങ്ങളൊക്കെ ലഭിക്കപ്പെടുക. ഇനി പി ആർ സംവിധാനം, വിദേശത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് രാജ്യപദവി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകാം. സ്ഥാനമാറ്റം, നമ്മൾ ചില ഗൾഫിലൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു യൂറോപ്യൻ കൺട്രീസിലോട്ട് നമ്മൾ പോകാൻ ആഗ്രഹിക്കപ്പെടുകയും ആ തരത്തിൽ നമ്മൾ എക്സാമുകളോ ടെസ്റ്റുകളോ ഒക്കെ തന്നെ പാസ്സാകുകയും അല്ലെങ്കിൽ ജോലി അന്വേഷിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് ചില ഇന്റർവ്യൂകളൊക്കെ തന്നെ വരികയും അത് പാസ്സാകുകയും ആ തരത്തിലുള്ള പരിവർത്തന യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ സഹോദര തുല്യമായ ചില ആൾക്കാരുടെ, ചിലപ്പോൾ കുടുംബത്തില് കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാര്, അവർക്ക് സഹോദര തുല്യമായ നമുക്ക് കുടുംബത്തിലോട്ട് വന്നു ചേർന്ന ചില ബന്ധങ്ങൾ, അവരുമായിട്ട് നമുക്ക് ചില അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും കലഹപ്രിയത്വമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾക്ക് കൂടുതൽ നമ്മൾ ആരോഗ്യത്തെ നമ്മൾ ചിന്തിക്കുക, അതുപോലെ മാനസിക സംതൃപ്തമായിട്ടുണ്ടാകുന്ന ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ദേവീ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം ഒക്കെ വഴിപാടായിട്ട് കഴിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായിരിക്കും. പതിനേഴാമത്തെ നക്ഷത്രമായ അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഇവർക്ക് രാഷ്ട്രീയ സംബന്ധമായ സാമൂഹ്യ സംബന്ധമായ പ്രതിബദ്ധത വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്നു. സമൂഹത്തെ അറിഞ്ഞു കണ്ട് ജീവിക്കുന്ന ഒരു നക്ഷത്രമാണ്. സർക്കാർ സംബന്ധമായ തൊഴിൽ സംബന്ധമായ മേൽഗതി യോഗ ഫലം ഉണ്ടാകാം, സ്ഥലമാറ്റം ഉണ്ടാകാം, നിയമപരമായ ചില നടപടികൾ പൂർത്തീകരിക്കപ്പെടുക, നമുക്ക് അനുകൂലമായ ചില വിധികൾ നമുക്കുണ്ടാകാം. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് ചില വിജയങ്ങൾ കൈവരിക്കപ്പെടുക, പ്രത്യേകിച്ച് രാജ്യ രാജ്യ പദവികളൊക്കെ തന്നെ ലഭിക്കപ്പെടുക. രാജപക്ഷ യോഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കറിയാം ഇന്നത്തെ സർക്കാർ എന്ന് പറയുന്നത് പണ്ടത്തെ രാജാവാണ്. അപ്പൊ ആ ഒരു രാജ്യ ഭാഗഫലങ്ങൾ, രാജ്യപദവി യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകാം. രാജയോഗം ഉണ്ടാകുന്ന, നമുക്ക് അനുകൂലിക്കപ്പെടുന്ന, നമ്മളെ സേവ ചെയ്യുന്ന ഒരു ജനസമൂഹം മുഴുവൻ നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സമയം, നമുക്ക് അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് നമുക്ക് ലഭിക്കപ്പെടും. അത് കലാ, കായിക, സാംസ്കാരിക ഏതു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്കും അത്തരത്തിലുള്ള ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെയാണ്. അതുപോലെ ദൂരെ യാത്രകൾ, വിദേശ യാത്രകൾ, അത്തരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ ലഭിക്കപ്പെടുക. രാജ്യപദവി യോഗഫലങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത രീതിക്ക് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകാം. അതുപോലെ സുഹൃത്തുക്കളുടെ ചില മൂല്യങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക, അവരുമായി നമ്മൾക്ക് ചില വ്യവസ്ഥകൾ, ചില ബന്ധങ്ങൾ, ചില ബിസിനസ് സംബന്ധമായ എഗ്രിമെന്റ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോഴും നമുക്ക് സാമ്പത്തികപരമായ ബെനിഫിറ്റുകൾ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കപ്പെടുക. എന്നാൽ പേശി സംബന്ധമായ, ശിരോ സംബന്ധമായ, നേത്ര സംബന്ധമായ വിഷയങ്ങൾ, അതുപോലെ തല തലവേദന വളരെ കൂടുതലായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ അലർജി സംബന്ധമായ ചില വിഷയങ്ങൾ, പേശി പാദങ്ങൾ നിലത്തോടാൻ പറ്റാതെ വരിക, പേശി സംബന്ധ ചില വിഷയങ്ങൾ, ജോയിന്റ്സിനൊക്കെ തന്നെ ചില വേദനകൾ, ആ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്ന രോഗപീഠാഭാഗബലം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ സഹോദരങ്ങളുടെ ആനുകൂല്യങ്ങൾ ഉണ്ടാകാം. സാമ്പത്തികപരമായ സപ്പോർട്ട് നമുക്ക് ലഭിക്കപ്പെടുക, സഹോദരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പൂർവ്വ സ്വത്ത് ലഭിക്കപ്പെടുക, ഭൂമി സംബന്ധമായ ലാഭങ്ങളൊക്കെ ഉണ്ടാകാം. ഗ്രഹനിർമ്മാണം, സ്വന്തം പേരിൽ വസ്തു വാങ്ങുക, വാഹനം മാറ്റി വാങ്ങുക, ഇത്തരത്തിലുള്ള യോഗഫലം കടാക്ഷിക്കപ്പെടുക. അതുപോലെ ഒന്നിൽ കൂടുതൽ വരുമാനത്തിന് വേണ്ടി ചില കച്ചവട സംബന്ധമായ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. ചിലപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ് ആവാം, എങ്കിൽ പോലും നമുക്ക് ഒന്നിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന, നമ്മൾ എന്ത് ചെയ്താലും അത് പോസിറ്റീവായിട്ട് കണ്ട് നമുക്കതിൽ വിജയം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ് അനിഴം നക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്. പതിനെട്ടാമത്തെ നക്ഷത്രമായ THRIKETTA നക്ഷത്രം. THRIKETTA നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്ര ജാതകരുടെ വിഷുഫലം എന്ന് പറയുന്നത് മാതാവിനോ മാതൃതുല്യമായിട്ടുള്ള ആൾക്കാരുടെ വിയോഗങ്ങളും അരിഷ്ടതകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവരെ പ്രതി നമുക്ക് ചില സാമ്പത്തിക നഷ്ടവും മാനസിക ബുദ്ധിമുട്ടും ശാരീരികപരമായ അലച്ചിലും ഒക്കെ ഉണ്ടാകുകയും അതുപോലെ സന്താനത്തിനെ പ്രതി ചില കഷ്ടപ്പാടുകളും അലച്ചിലുകളും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വസ്തുസംബന്ധമായ ക്രയവിക്രയ ഭാഗബലം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഭൂമിയോ നമ്മുടെ സ്വത്തുക്കളൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ വിറ്റുമുടിക്കുന്ന ഒരവസ്ഥ, പൂർവ്വ സ്വത്തൊക്കെ തന്നെ ചില ക്ഷയിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ചില കാര്യങ്ങൾ നടപ്പാകാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ കൊടുക്കുവാങ്ങൽ നടത്തുന്നതാവാം. നമ്മുടെ ഭൂമിയോ നമ്മുടെ വസ്തുക്കളോ നമ്മുടെ വീടോ ഒക്കെ തന്നെ ചിലപ്പോൾ ഒരു മാറ്റം സൃഷ്ടിക്കപ്പെടാൻ ആഗ്രഹിക്കപ്പെടുന്ന ഒരു സമയമാണ്. എന്നാൽ കലാരംഗത്ത് ശോഭിക്കപ്പെടുന്ന സമയമാണ്. കലാരംഗത്ത് നിൽക്കുന്ന കലാകാരികൾ, കലാകാരന്മാർക്കൊക്കെ തന്നെ പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പുതിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ലഭിക്കപ്പെടുമ്പോൾ അവിടെ നമുക്ക് വിജയങ്ങൾ കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടും. മനസ്സിന് സംതൃപ്തിയായിട്ടുണ്ടാവുന്ന ചില വേഷങ്ങൾ, അഭിനയ ചാതുര്യങ്ങൾ, കഴിവുകൾ പ്രകടമാക്കാൻ സാധിക്കപ്പെടുന്ന വേദികൾ നമുക്ക് ലഭിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുപോലെ ദാമ്പത്യപരമായ ജീവിതത്തിൽ അതിലുപരി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ദമ്പതികളിൽ ഉപരി ചില അവരിൽ ചില പ്രണയബന്ധങ്ങൾ അകപ്പെടുക, അനുബന്ധപരമായ ബന്ധങ്ങൾ അകപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. ഇനി ടീനേജ് കാലഘട്ടമാണെങ്കിലും ചില പ്രണയബന്ധങ്ങളൊക്കെ വരുന്ന ഒരു സമയം തന്നെയാണ്. പോയ ചില ബന്ധങ്ങൾ നമുക്ക് ചിലപ്പം നേരത്തെ സുഹൃത്ത് ബന്ധമോ പ്രണയബന്ധമോ ഒക്കെ ഉണ്ടാകാം. അത് ചിലപ്പം അത് നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടൊക്കെ വന്ന് അത് കട്ടായി പോയതായിരിക്കാം. എങ്കിലും വീണ്ടും അവര് തിരിച്ചു വരുന്നൊരവസ്ഥകളൊക്കെ തന്നെ കടാക്ഷിക്കപ്പെടാം. എന്നാൽ കുടുംബത്തിലുള്ള സഹോദരങ്ങളിൽ നിന്ന് ചില മൂല്യവും ആനുകൂല്യവും ഒക്കെ നമുക്ക് ലഭിക്കപ്പെടുക. എന്നാൽ സന്താനത്തിനെ പ്രതി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ ചില തടസ്സങ്ങളൊക്കെ നേരിടുക.
സന്താനത്തിനെ പ്രതി കൂട്ടുകുടുംബ വ്യവസ്ഥ നിൽക്കുന്ന ആൾക്കാർ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇനി ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിൽ പോലും സന്താനത്തിനെ പ്രതി എപ്പോഴും വഴക്കും ശണ്ടയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തൊഴിൽപരമായ രംഗത്ത് സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, വരവ് പോലെ തന്നെ ചെലവുകളൊക്കെ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. രാഷ്ട്രീയപരമായ രംഗത്ത് തോൽവികൾ ഏറ്റുവാങ്ങുക, കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുക, അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്കുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ രോഗാവസ്ഥാ ഭാഗപരങ്ങളെ ചിന്തിക്കുമ്പോൾ ഉദര സംബന്ധമായ, മൂത്രാശയ സംബന്ധമായ ചില വിഷയങ്ങൾ, ഹൃദയ സംബന്ധമായ വിഷയങ്ങളും ബന്ധപ്പെടാം. രക്തദൂഷ്യപരമായ അസ്വസ്ഥതകൾ നമുക്ക് വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് മെച്ചമായൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് നമുക്ക് പഠനങ്ങൾ ഒരു കാലതാമസം നേരിടുമെങ്കിലും പഠനം പൂർത്തീകരിക്കപ്പെടുകയും അവിടെ തൊഴിൽ സംബന്ധമായ മേൽഗതി യോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ആഗ്രഹിക്കപ്പെട്ട ചില വിഷയങ്ങൾ ഹയർ സ്റ്റഡി ഒക്കെ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ ഇപ്പൊ M S C, P H D പോലുള്ള ശാസ്ത്ര വിഷയങ്ങളോ ആ തരത്തിലുള്ള മേഖലയിലൊക്കെ തന്നെ ശോഭിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കച്ചവട സംബന്ധമായ ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പണം കടം കൊടുക്കാതിരിക്കുക, എഗ്രിമെന്റുകളൊന്നും സൈൻ ചെയ്യാതിരിക്കുക, ജാമ്യ വ്യവസ്ഥയിൽ പണം എടുക്കാതിരിക്കുക, ഇതൊന്നും നമുക്ക് പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു സമയമല്ല. ക്രെഡിറ്റ് സംവിധാനങ്ങളെ നമ്മൾ ആശ്രയിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മുടെ ചില കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി നമ്മൾ പണം പുറത്തുനിന്ന് കടമെടുക്കേണ്ടി വരിക. അതുപോലെ ലോൺ സംവിധാനങ്ങൾ നമ്മൾ കഴിവതും പോകാതിരിക്കുക. അത് വലിയൊരു നാശനഷ്ടത്തിലേക്ക് നമുക്ക് സംഭവിക്കപ്പെടുത്തുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഒരു ഫണ്ട് വരുമെന്നൊരു ആഗ്രഹിച്ചായിരിക്കാം ചിലപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കടമെടുക്കും, പക്ഷെ നമുക്കത് വരണമെന്നില്ല. ആ തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് ബാധിക്കപ്പെടാം. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു ഒൻപത് നക്ഷത്രത്തിന്റെ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഒൻപത് നക്ഷത്രത്തിന്റെ ഫലം അടുത്ത ദിവസം തന്നെ പറയുന്നതായിരിക്കും. മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.